ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും നാമജപത്തിലേക്ക് സ്വാഗതം. ഓം ശ്രീകൃഷ്ണായ നമ. ഓം കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ഓം കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ഓം കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അവതാര കീർത്തനം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഭൂലോകം പാലിക്കാൻ രാധാസമേതനായി ഗോലോകം വിട്ടിങ്ങു വന്നു കൃഷ്ണൻ. കാരാഗൃഹത്തിൽ അവതരിച്ചു പിന്നെ പാരാതെ ഗോകുലം തന്നിലെത്തി. ഗോപീജനങ്ങളും കാഴ്ചയുമായി വന്ന ചേതോഹര രൂപം കണ്ടു നിന്നു. കണ്ണിൻ്റെ കൗതുകം കണ്ടുള്ള പെണ്ണുങ്ങൾ കണ്ണനെന്നോമന പേരുമിട്ടു. ഗോകുലമാകവേ ആനന്ദപ്പൂവർഷപ്പൂമാരി തൂകിയിട്ടാഘോഷമായി. അമ്മയാ കായാമ്പൂ മേനിയെ ആദ്യമായി കണ്ണുകൊണ്ടാവോളം ആസ്വദിച്ചു. പിന്നെ കിടാവിനെ തൻ്റെ മടിയിൽ വെച്ചമ്മിഞ്ഞ പാലേകിട്ടാനന്ദിച്ചു. സുന്ദരമായൊരു പൂവുടൽ പുൽകി അന്നമ്മയനുഭവിച്ചുള്ള ഭാഗ്യം ലോകത്തിലിന്നോളം പുണ്യം ചെയ്തുള്ളവർക്കാർക്കുമേ കിട്ടിയിട്ടില്ല നൂനം. നന്ദഗോപാലനും ആനന്ദപീയൂഷം ഉള്ളിൽ നിറഞ്ഞു കവിഞ്ഞു. പിന്നെ ഉണ്ണിക്കു നന്മയുണ്ടാകുവാനന്തണർക്കെണ്ണമില്ലാത്തോളം ദാനം ചെയ്തു.
ഗോപന്മാരെത്രയോ സൽക്കർമ്മം ചെയ്തിട്ടു ശോഭനമാക്കി ഈ ജന്മോത്സവം. ലോകത്തിനെന്നെന്നും മംഗളം വർഷിക്കും ലോകൈകനാഥ കടാക്ഷിക്കണേ. രോഗവിമുക്തിയും സൗഖ്യവും തൃപ്പാദ ഭക്തിയുമേകിക്കനിഞ്ഞിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. കൃഷ്ണാർപ്പണമസ്തു.